വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് NREGവർക്കേഴ്‌സ് യൂണിയൻ എടത്തിരുത്തി പഞ്ചായത്ത് കമ്മിറ്റി എടത്തിരുത്തി പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. കൂലി കുടിശ്ശിക ഉടൻ അനുവദിക്കുക, കൂലി 600 രൂപയാക്കി ഉയർത്തുക, തൊഴിൽ ദിനങ്ങൾ 200ആക്കുക, എൻഎംഎസ് ജിയോ ഫെൻസിംഗ് പരിഷ്കാരങ്ങൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ.ആർ. ഹരി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീദേവി ദിനേശ് അധ്യക്ഷയായി. സെക്രട്ടറി പി.എച്ച്. ബാബു, എ.വി. സതീഷ്, സുബൈദ അബ്ദുൽ ജബ്ബാർ തുടങ്ങിയവർ സംസാരിച്ചു.
52.59 കോടി രൂപ തൃശ്ശൂർ ജില്ലയ്ക്കകത്തുള്ള തൊഴിലാളികൾക്ക് നൽകാൻ ബാക്കിയാണ്. ഇതിവിടെ ഒരു മൈക്ക് കെട്ടി വെറുതെ പ്രസംഗിക്കുന്നതല്ല. നമ്മളുടെ കയ്യിലുള്ള മൊബൈലിൽ എൻആർഇജിയുടെ ആ സൈറ്റിൽ പോയാൽ കൃത്യമായി അറിയാം, നമ്മളുടെ ഇന്ത്യ രാജ്യത്ത് എത്ര കോടി രൂപ കുടിശ്ശികയുണ്ട്.